നമസ്കാരം. I P എല്ലിന്റെ അടുത്ത സീസണിന് മുൻപ് mumbaiindians വിടാൻ തയ്യാറെടുക്കുകയാണ് മുൻ നായകനും ഇതിഹാസ ബാറ്ററുമായ rohitsharma. ഇതുമായി ബന്ധപ്പെട്ട വാർത്തകളായിരുന്നു ദേശീയ സ്പോർട്സ് മാധ്യമങ്ങളെല്ലാം തന്നെ റിപ്പോർട്ട് ചെയ്തത്. ഭാവി മുന്നിൽ കണ്ട ഗുജറാത്ത് ടൈറ്റൻസിൽ നിന്ന് ഹാർദിക് പാണ്ഡ്യയെ ടീമിലെടുത്തതും നായകനാക്കിയതുമെല്ലാം തന്നെ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ മുംബൈക്ക് കൊണ്ടുവന്നിരുന്നു. മാത്രമല്ല I P എല്ലിൽ നാണം കെട്ടൊരു പ്രകടനമായിരുന്നു അവസാന സീസണിൽ മുംബൈ നടത്തിയത്. എന്തായാലും രോഹിത്തിനെയും ഹാർദിക്കിനെയും ഒരുപോലെ കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് മനസ്സിലാക്കിയ മുംബൈ ഇതിലേതെങ്കിലും ഒരാൾ വേണമെന്ന നിലപാടുകാരാണ്. കഴിഞ്ഞ വർഷം ഹാർദിക്കിനെ എടുത്തത് വലിയ വിലയ്ക്കായിരുന്നു. മാത്രമല്ല ക്യാപ്റ്റനാക്കിയതെല്ലാം തന്നെ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വലിയൊരു ലക്ഷ്യം മുന്നിൽ കണ്ടാണ്. എന്തായാലും rohitsharma ഇതുമായി ബന്ധപ്പെട്ട് മാറി ചിന്തിക്കാനിടയുണ്ടെന്ന് അന്ന് തന്നെ വാർത്തകളുണ്ടായിരുന്നു. എന്തായാലും ഇപ്പോൾ rohitsharma ടി ട്വന്റി ലോകകപ്പ് ഇന്ത്യൻ ടീമിന് സമ്മാനിച്ചതിന് പിന്നാലെ ഡിമാൻഡും കൂടിയിട്ടുണ്ട്. ഇതിന് പിന്നാലെയാണ് രോഹിത് സ്വതന്ത്രമായി ടീം മാറാനുള്ള തീരുമാനങ്ങളിലേക്ക് കടക്കുന്നത് എന്നാണ് വാർത്തകൾ വന്നത്. രോഹിത് ശർമ്മയ്ക്ക് മോഹവിലയുമായി രണ്ട് ഫ്രാഞ്ചൈസികൾ കാത്തു നിൽക്കുന്നതായാണ് റിപ്പോർട്ടുകളുള്ളത്. I P എല്ലിന്റെ അടുത്ത സീസണിൽ മുംബൈയുടെ നീലക്കുപ്പായത്തിൽ ഹിറ്റ്മാനെ കാണാനാകില്ല എന്ന് ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞു. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തെ റാഞ്ചാൻ ടീമുകൾ തക്കം പാർത്തിരിക്കുന്നത്. I P എല്ലിന്റെ ചരിത്രത്തിൽ ഇതുവരെ ഒരു താരത്തിനും ലഭിച്ചിട്ടില്ലാത്ത, ഇനി അടുത്തൊന്നും ലഭിക്കാൻ ഇടയില്ലാത്ത തുകയാണ് രോഹിത്തിനായി ഓഫർ ചെയ്തിരിക്കുന്നത് എന്നാണ് അറിയുന്നത്. Lucknow Super Giants, Delhi Capitals എന്നീ ഫ്രാഞ്ചൈസികളാണ് രോഹിത്തിനായി രണ്ടും കൽപ്പിച്ച് രംഗത്തിറങ്ങിയിരിക്കുന്നത്. വരാനിരിക്കുന്ന മെഗാലേലത്തിൽ അൻപത് കോടി രൂപ വരെ രോഹിത്തിനായി മാത്രം മാറ്റിവയ്ക്കാൻ ഈ ഫ്രാഞ്ചൈസികൾ റെഡിയാണ് എന്നാണ് റിപ്പോർട്ടുകളിൽ നിന്നും വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ സീസൺ മുതൽ മുംബൈ ടീം മാനേജ്മെന്റുമായി അദ്ദേഹം അത്ര നല്ല രസത്തിലല്ല. അഞ്ച് I P L കിരീടങ്ങൾ ടീമിന് സമ്മാനിച്ചിട്ടും നായക സ്ഥാനത്ത് നിന്നും തന്നെ നീക്കുകയും പകരം ഹാർദിക് പാണ്ഡ്യയെ നിയമിക്കുകയും ചെയ്തതിൽ രോഹിത്തിന് കടുത്ത അതൃപ്തിയും അരിശവും എല്ലാം ഉള്ളതാണ്. ഇതാണ് ടീം വിടാൻ അദ്ദേഹത്തെ പ്രേരിപ്പിക്കുന്നത്. നേരത്തെ പഞ്ചാബ് കിങ്സുമായി ചേർത്തും രോഹിത്തിന്റെ പേരിൽ ഗോസിപ്പുകൾ വന്നിരുന്നു. പക്ഷെ ടീം അത്തരമൊരു നീക്കം നടത്തുന്നില്ല എന്ന ഉടമകളിൽ ഒരാളും ബോളിവുഡ് നടിയുമായ പ്രീതി സിന്റ തന്നെ വ്യക്തമാക്കിയതോടെ ഇത് അവസാനിക്കുകയായിരുന്നു. രോഹിത്തിനെ delhicapitals സമീപിച്ചതായി നേരത്തെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഇപ്പോഴത്തെ ഡൽഹി ക്യാപിറ്റൽസിനൊപ്പം എൽ എസ് ജിയും ഹിറ്റ്മാന്റെ പിന്നാലെ കൂടിയിരിക്കുകയാണെന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ. ലേലത്തിന്റെ ടേബിളിലേക്ക് രോഹിത് വരുമോ എന്ന ഉറപ്പിന് വേണ്ടിയാണ് ഡി സിയും എൽ എസ് ജിയും ഇപ്പോൾ കാത്തിരിക്കുന്നത്. തങ്ങളുടെ കയ്യിലുള്ള പണത്തിന്റെ പകുതി രോഹിത്തിന് വേണ്ടി മാത്രം മുതൽ മുടക്കാൻ തയ്യാറാണ് ഈ ഇരു ടീമുകളും എന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ. രോഹിത്തിനെ സ്വന്തമാക്കാൻ ശ്രമം ആരംഭിച്ചതോടെ കഴിഞ്ഞ സീസണിലെ ക്യാപ്റ്റന്മാരായ ഋഷഭ് പന്തിനെയും കെ എൽ രാഹുലിനെയും ഡി സിയും എൽ എസ് ജിയും ഒഴിവാക്കുമെന്നും ഉറപ്പായിരിക്കുകയാണ്. ഋഷഭിന്റെ നായകത്വത്തിൽ ഡൽഹി മാനേജ്മെന്റ് സംതൃപ്തരല്ല എന്നാണ് സൂചനകൾ. ഇതിനിടെ D C director Sourav Ganguly അടുത്തിടെ പറഞ്ഞത് അടുത്ത സീസണിലും ഋഷഭ് ടീമിൽ തുടരുമെന്നാണ്. പക്ഷേ നിലവിലെ സാഹചര്യങ്ങൾ നോക്കുമ്പോൾ ഇതിനുള്ള സാധ്യതകൾ തീരെ കുറവാണ്. എന്നാൽ രാഹുലും എൽ എസ് ജി ഉടമ സഞ്ജീവ് ഗോയങ്കയും തമ്മിൽ കഴിഞ്ഞ സീസണിൽ തന്നെ ഉടക്കിയിരുന്നു. ഒരു മത്സരത്തിൽ എൽ എസ് ജി തോറ്റതിനു ശേഷം ക്ഷുഭിതനായി ഗ്രൗണ്ടിലെത്തിയ ഗോയങ്ക പരസ്യമായി രാഹുലിനെ ശകാരിക്കുകയായിരുന്നു. അന്ന് ഇത് വലിയ ചർച്ചയാവുകയും ഗോയങ്കയ്ക്കെതിരെ രൂക്ഷ വിമർശനം ഉയരുകയും ചെയ്തിരുന്നു. ലോകത്തിന് മുന്നിൽ പരസ്യമായി തന്നെ അപമാനിച്ച എൽ എസ് ജിക്കൊപ്പം തുടരാൻ രാഹുലിന് താല്പര്യമില്ല എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ അടുത്ത സീസണിൽ പുതിയൊരു ടീമിലായിരിക്കും രാഹുൽ എന്ന് ഏതാണ്ട് ഉറപ്പിച്ചു പറയാം. എന്തായാലും കാത്തിരുന്ന് കാണാം ഹിറ്റ്മാനെ വലയിലാക്കുന്ന ആ ടീം ആരാണ് എന്നത്.